ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു റെക്റ്റാങ്കിളിന്റെ കൺസ്ട്രക്ഷൻ ആണ്. അതായത് റെക്റ്റാങ്കിളിന്റെ perimeter തന്നിട്ടുണ്ട് 18 സെന്റിമീറ്റർ. അതിന്റെ സൈഡ്സിന്റെ റേഷ്യോ 4:3 ആണെന്നും തന്നിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ ആ റെക്റ്റാങ്കിളിനെ നമുക്ക് വരയ്ക്കണം. അപ്പോൾ rectangle വരയ്ക്കാൻ വേണ്ടി നമ്മൾ പെരിമീറ്ററിന്റെ പകുതിയാണ് എടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഞാനിവിടെ റഫ് ഫിഗർ വരച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. rectangle എന്ന് പറയുമ്പം ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. റെക്റ്റാങ്കിളിന്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. നമുക്ക് sides are in the ratio 4:3 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് 4 ആണെങ്കിൽ മറ്റേ സൈഡ് 3 ആയിരിക്കും. അപ്പോൾ ഇവിടെ 4ഉം 3ഉം അല്ല നമ്മൾ എടുക്കുന്നത്, 4:3 റേഷ്യോ ആണ്. അപ്പോൾ റേഷ്യോ എന്ന് പറയുമ്പോൾ അത് ലോവസ്റ്റ് ഫോമിലായിരിക്കും. അതായത് രണ്ട് സൈഡിന്റെ റേഷ്യോ ആണ് തന്നിരിക്കുന്നത്. അതായത് രണ്ട് സൈഡ് മാത്രം നമുക്ക് എടുത്താൽ മതി. perimeter എന്ന് പറഞ്ഞാൽ നാല് സൈഡും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡ് ആഡ് ചെയ്യുമ്പോൾ ഇതിന്റെ പകുതിയായ 18ന്റെ പകുതിയായ 9 കിട്ടണം. അപ്പോൾ ആ 9 സെന്റിമീറ്റർ നമ്മൾ ആദ്യം വരയ്ക്കാം. 9 സെന്റിമീറ്റർ വരച്ചു. ഇനി നമുക്ക് വേണ്ടത് റേഷ്യോ, സൈഡ്സിന്റെ റേഷ്യോ 4:3 ആണെങ്കിൽ 4 + 3 എത്രയാണ്? 7 ആണ്. ആ 7 സെന്റിമീറ്റർ നമ്മൾ ചെരിച്ച് അങ്ങോട്ട് വരയ്ക്കുന്നു. എന്നിട്ട് അതിനെ നമ്മൾ റേഷ്യോ ആയിട്ട് 4:3 എന്നുള്ള 4ഉം 3ഉം ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ സെക്ഷന് 4എന്നും എടുത്തു, രണ്ടാമത്തെ സെക്ഷൻ 3എന്നും എടുത്തു. ഇത് 4ഉം ഇത് 3ഉം എടുത്തു. ഇനി നമ്മൾ ഇതിനെ തമ്മിലങ്ങോട്ട് ജോയിൻ ചെയ്യുന്നു. നമുക്കിവിടെ പേര് കൊടുക്കാം AB. AB total 9 centimetre ആണ് എടുക്കേണ്ടത്. അതായത് 18ന്റെ പകുതിയാണ്. ഇനി നമുക്ക് ഇതിന് സി എന്നും പേര് കൊടുക്കാം. BCക്ക് പാരലായിട്ട് ഈ ഡി എന്ന പോയിന്റിൽ കൂടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. നമുക്കറിയാം സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പാരലൽ ലൈൻ അഥവാ സമാന്തര രേഖ വരയ്ക്കുന്നത് നമുക്കറിയാം. അപ്പം ഏത് ലൈനിന് പാരലലായിട്ടാണോ നമുക്ക് വരയ്ക്കേണ്ടത് ആ ലൈനിലേക്കാണ് സെറ്റ് സ്ക്വയർ ചേർത്ത് വെക്കേണ്ടത്. അപ്പം ഇവിടെ BC ആണ്, BCയിലേക്ക് ആണ് നമ്മൾ സെറ്റ് സ്ക്വയർ ചേർത്ത് വെക്കേണ്ടത്. കാരണം BCക്ക് പാരലായിട്ട് DL കൂടെയാണ് വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് ആ സെറ്റ് സ്ക്വയറിലേക്ക് എന്തിനെ ചേർത്ത് വെക്കണം? സ്കെയിലിനെ ചേർത്ത് വെക്കണം.
സ്കെയിലിനെ ചേർത്ത് വെക്കുക. എന്നിട്ട് സ്കെയിലിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് സെറ്റ് സ്ക്വയറിനെ പതുക്കെ മൂവ് ചെയ്യുക. ഡിയിലെത്തി കഴിയുമ്പോൾ നമുക്ക് ഇതൊരു പാരലൽ ലൈൻ വരച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? അതായത് ഈ തന്നിരിക്കുന്ന AB എന്ന സ്ട്രെയിറ്റ് ലൈനിലെ 4:3 എന്ന് മുറിച്ചു നമ്മൾ. അപ്പോൾ ആദ്യത്തെ സൈഡ് ഇത്രയുമാണെങ്കിൽ രണ്ടാമത്തെ സൈഡ് ഈ ബാക്കിയുള്ള ഭാഗമായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ കോമ്പസിൽ എടുത്തിട്ട് നമുക്ക് താഴേക്ക് വരയ്ക്കാം, rectangle വരയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സൈഡ്, വീതി കുറഞ്ഞ സൈഡ്, റെക്റ്റാങ്കിളിൻ്റെ വീതി കുറഞ്ഞ സൈഡ് ഇതാണ്. അത്രയും നമ്മൾ കോമ്പസിൽ എടുക്കുന്നു, എന്നിട്ട് താഴേക്ക് വരയ്ക്കുന്നു. കണ്ടോ? അതേ അളവ് തന്നെയാണല്ലോ റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിനും. അപ്പോൾ അവിടെയും നമുക്ക് അതേ അളവിൽ ഒരു ആർക്ക് വരയ്ക്കാം. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? ഈ ഇവിടെ നിന്ന് നമുക്കൊരു പെർപെൻഡിക്കുലർ വരയ്ക്കണം. അത് സെറ്റ് സ്ക്വയർ വെച്ച് തന്നെ വരയ്ക്കാൻ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് എന്തായാലും പെർപെൻഡിക്കുലർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. 90 ഡിഗ്രി ആയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. കണ്ടോ? അപ്പോൾ ഇതാണ് ഒരു സൈഡ്. ഇനി ഇത് റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ലെങ്ത് എടുക്കുക. ഇതാ ഈ ലെങ്ത് തന്നെയാണ് ഇവിടെ താഴെയും വരേണ്ടത് അല്ലേ? അപ്പോൾ നമുക്കിവിടെ കോമ്പസിൻ്റെ മെറ്റൽ ടിപ്പ് വെച്ചുകൊണ്ട് ഇങ്ങോട്ടൊരു ആർക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് ആ റെക്റ്റാങ്കിളിൻ്റെ മറ്റേ സൈഡും കിട്ടി. ഇനി അങ്ങോട്ട് ജോയിൻ ചെയ്താൽ മാത്രം മതി. ഇതാണ് നമ്മുടെ rectangle. നമ്മൾ rectangle construct ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഷെയ്ഡ് ചെയ്ത് കാണിക്കാം നമ്മുടെ rectangle. ഇതാണ് നമ്മുടെ rectangle.